Praise the Lord. ദൈവപാദപീഠത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്കർ എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം നാലാം വാക്യം. ദൈവത്താൽ സ്നേഹിക്കപ്പെട്ട സഹോദരന്മാരെ, നിങ്ങളുടെ തിരഞ്ഞെടുപ്പിനെ അറിയുന്നുവല്ലോ. പ്രിയമക്കളെ, നമ്മുടെ തെരഞ്ഞെടുപ്പിനെ നാം തന്നെ അറിയണം. എന്തുകൊണ്ടാണ് നമ്മെ ദൈവം തെരഞ്ഞെടുത്തത്? അതുകൊണ്ട് എഫെസ്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം നാലിൽ പറയുന്നുണ്ട്, നാം തൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിനു മുമ്പേ നമ്മെ അവനിൽ തിരഞ്ഞെടുത്തു. നോക്കൂ, ദൈവത്താലാണ് നമ്മെ തിരഞ്ഞെടുത്തത്. എന്തിനാണ് തിരഞ്ഞെടുത്തത്? നാം വിശുദ്ധരും നിഷ്കളങ്കരുമായി ദൈവസന്നിധിയിൽ എന്നും നിലനിൽക്കുവാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. നോക്കൂ, ലോകത്തിൽ നിന്ന് നമ്മെ തെരഞ്ഞെടുത്തത് കൊണ്ട് നാം ലോക ഇച്ഛകളെല്ലാം വിട്ടുകളഞ്ഞ് ദൈവിക ഇഷ്ടങ്ങൾ മനസ്സിലാക്കി നാം ഓരോരുത്തരുമായിരിക്കണം. നോക്കൂ, അതുകൊണ്ട് എന്താണ് നമുക്ക് തന്നത്? സ്വർഗീയ സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ക്രിസ്തുവേശുവിലുള്ള ദൈവിക അനുഗ്രഹത്താൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുക. Praise the Lord. പ്രിയ മക്കളെ, നമ്മെ തെരഞ്ഞെടുത്തതിന് ഒരു ഉദ്ദേശം ഇത് തന്നെയാണ്. ഹല്ലേലൂയ. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചിന്റെ പത്തൊമ്പതിൽ പറയുന്നുണ്ട്, നിങ്ങൾ ലോകക്കാരായിരുന്നുവെങ്കിൽ ലോകം തനിക്ക് സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകക്കാരായിരിക്കാതെ ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തെരഞ്ഞെടുത്തത് കൊണ്ട് ലോകം നിങ്ങളെ പകയ്ക്കുന്നു. പ്രിയ മക്കളെ നോക്കൂ, ലോകക്കാർ നമ്മെ എന്തെല്ലാം കുറ്റം ചുമത്തിയാലും മാറ്റി നിർത്തിയാലും നമ്മെ ലോകത്തിൽ നിന്ന് തെരഞ്ഞെടുത്ത നല്ല പിതാവ് ഒരിക്കലും നമ്മെ മാറ്റി നിർത്തുകയല്ല ചെയ്യുന്നത്. നേരെ മറിച്ച് നമ്മെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്. ഹല്ലേലൂയ. പലപ്പോഴും പല കൂട്ടങ്ങളിൽ നിന്നൊക്കെ നമ്മെ മാറ്റി നിർത്തിയ അനുഭവം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അതൊന്നും നമുക്ക് ഒരിക്കലും മറക്കുവാനാകത്തില്ല. നമ്മെ പലരിൽ നിന്ന് അകറ്റി നിർത്തിയിട്ടുണ്ട്. പക്ഷേ പ്രിയ മക്കളെ, നമ്മെ അവരിൽ നിന്നൊക്കെ തെരഞ്ഞെടുത്ത് എന്താ? ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ എൻ്റെ മകനാണ് മകളാണ് എന്നുള്ളത് കൊണ്ടാണ്. ഹല്ലേലൂയ. നമ്മെ എപ്പോഴും ചേർത്ത് പിടിക്കുകയും കൈകളിൽ താങ്ങി നടത്തുകയും കരങ്ങളിൽ വഹിച്ച് ഹല്ലേലൂയ ഓരോ കാര്യത്തിന്മേലും ദൈവകരം ഹല്ലേലൂയ കൂടെയുണ്ട്. പ്രിയ മക്കളെ, ഒരിക്കലും ഞാൻ നിന്നെ കൈവിടുകയില്ല എന്ന് പറഞ്ഞ ആ കരം ഹല്ലേലൂയ. നാം ദൈവസന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമായി നിലനിൽക്കുവാൻ ദൈവം നമ്മെ ലോകത്തിൽ നിന്നും തെരഞ്ഞെടുത്തു. ഹല്ലേലൂയ. നോക്കൂ, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ് നല്ലത്. ഹല്ലേലൂയ. മനുഷ്യരുടെ ആശ്രയമെല്ലാം ഉണ്ടല്ലോ അല്പസമയത്തേക്കേ ഉള്ളൂ. ഹല്ലേലൂയ. മാനുഷിക കാര്യങ്ങൾ അതൊക്കെ എന്താ അസ്തമിക്കും, അതൊക്കെ പലപ്പോഴും തളർത്തിക്കളയും. ചില വാക്കുകളൊക്കെ ഉണ്ടല്ലോ നമ്മെ ആണെങ്കിൽ ഹല്ലേലൂയ മരിക്കുന്നതിനെ തുല്യമാക്കി കളയും. പ്രിയ മക്കളെ നോക്കൂ, പെറ്റമ്മ മറന്നാലും മറക്കാത്ത നല്ലൊരു പിതാവ് ഈ ലോകത്തിൽ നിന്നും നമ്മെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഹല്ലേലൂയ. നമ്മെ തെരഞ്ഞെടുത്തതിൻ്റെ ഉദ്ദേശം എവിടെയായിരുന്നാലും നാം നല്ല ഫലം കായ്ക്കണം. അത് ഹല്ലേലൂയ. അതാണ്. നോക്കി, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായം നോക്കുമ്പോൾ ഒന്നും രണ്ടും വാക്യത്തിൽ പറയുന്നുണ്ട്, എൻ്റെ പ്രിയതമനെ ഏറ്റവും ഫലവത്തായ ഒരു കുന്നിന്മേൽ ഒരു മുന്തിരിത്തോട്ടം ഉണ്ടായിരുന്നു. അവൻ അതിന് വേലി കെട്ടി അതിലെ കല്ല് പെറുക്കിക്കളഞ്ഞു, അത് നല്ല വക മുന്തിരിവള്ളി നട്ടു, നടുവിൽ ഒരു ഗോപുരം പണിതു, ഒരു ചക്കുമിട്ടു. മുന്തിരിങ്ങ മുന്തിരിങ്ങ കായ്ക്കുമെന്ന് അവർ കാത്തിരുന്നു, കായ്ച്ചതോ കാട്ടുമുന്തിരിങ്ങ അത്രേ. പ്രിയ മക്കളെ, ഹല്ലേലൂയ. ഇവിടെ എന്താ തോട്ടക്കാരൻ ചെയ്യേണ്ടവയെല്ലാം ചെയ്തു, അവൻ കാത്തിരിക്കുക നല്ലൊരു ഫലത്തിനു വേണ്ടി. ഹല്ലേലൂയ. നമ്മുടെ അപ്പനും അതുപോലെയാണ്. നമ്മെ ലോകത്തിൽ നിന്ന് തെരഞ്ഞെടുത്തുവെങ്കിൽ ഹല്ലേലൂയ നമ്മളിൽ നിന്ന് നല്ല ഫലം കായ്ക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്ന നല്ല അപ്പൻ. ഇവിടെ തോട്ടക്കാരൻ കാത്തിരുന്നു ഫലവിത്ത് ഫലത്തിനു വേണ്ടി, പക്ഷേ കായ്ച്ചതോ കാട്ടുമുന്തിരിങ്ങ. പലപ്പോഴും ഇതുപോലെയാണ്. നമ്മുടെ തലമുറകൾ നല്ല രീതിയിൽ വളർന്നു വരണം, ദൈവ പൈതലായി തീരണം എന്ന് വിചാരിച്ച് നമ്മൾ വളർത്തിയെടുക്കുമ്പോൾ പിശാച് അവിടെ എന്തെങ്കിലും കൊണ്ടുവന്നിടും, അവനെ മറ്റൊരു റൂട്ടിലേക്ക് കൊണ്ടുപോകും. പ്രിയ മക്കളെ, ഈ ദിനങ്ങളിൽ വളരെയധികം നമ്മളെ പ്രാർത്ഥനയിൽ നമ്മൾ ഉത്സാഹം കാണിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. ഇവിടെ തോട്ടക്കാരൻ വേണ്ടുന്നവയെല്ലാം അതിന് ചെയ്തു കൊടുത്തുവെങ്കിലും കായ്ച്ചത് കാട്ടുമുന്തിരിങ്ങ. ഹല്ലേലൂയ. ദൈവസന്നിധി നമ്മെ വിശ്വസ്തയോടെ വിശ്വാസത്തോടെ നമ്മെ നിലനിർത്തുന്ന അപ്പന്റെ കരത്തിൽ നമ്മൾ ആയിരിക്കണം. ഹല്ലേലൂയ. ദൈവം ആഗ്രഹിക്കുന്ന എന്താ? നമ്മെ ലോകത്തിൽ നിന്ന് തെരഞ്ഞെടുത്തത് മൂലം നാം ദൈവനാമത്തിന് വേണ്ടി ഫലം പുറപ്പെടുവിക്കുന്നവരാകണം. നമ്മിൽ നിന്നും കർത്താവ് അപ്പച്ചൻ അതാണ് ആഗ്രഹിക്കുന്നത്, നാം നല്ല ഫലം പുറപ്പെടുവിക്കണം. പലപ്പോഴും തോട്ടക്കാരനെ പോലെയാണ് നമുക്കുണ്ടാകുന്നത്. എങ്ങനെയെങ്കിലും ജീവിച്ചാൽ ശരിയാകുകയില്ല പ്രീതി മക്കളെ. അവിടെയാണ് പിശാച് പ്രവർത്തിക്കണേ. എങ്ങനെയെങ്കിലും പ്രവർത്തിക്കുന്നവരുടെ അടുത്തേക്ക് പിശാച് കടന്നു വരും, നിന്നെ കൊണ്ടുപോകുവാൻ ഒരു പ്രയാസവുമില്ല എന്ന് പറഞ്ഞ്. ഹല്ലേലൂയ. നാം എങ്ങനെയെങ്കിലും ജീവിച്ചാ പോരാ, പൂർണ്ണമായിട്ട് ദൈവത്തിൽ ആശ്രയിച്ച് തന്നെ ആ പൂർണ്ണതയിൽ തന്നെ വേണം നാം ക്രിസ്തുവിനായി ജീവിക്കുന്നവരായിരിക്കണം. പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ, ഹല്ലേലൂയ, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു എന്ന്. ഹല്ലേലൂയ. ഓരോരുത്തരെയും ദൈവം തെരഞ്ഞെടുക്കുന്നത് ദൈവിക പദ്ധതി നിറവേറ്റുവാനാണ്. ഹല്ലേലൂയ. നാം ജീവിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിനായിട്ട് നമുക്കും ജീവിക്കണം. ഹല്ലേലൂയ. യേശുവിനെ ഉയർത്തുന്നവരായി ക്രിസ്തുവിന്റെ സ്നേഹം പങ്കിടുന്നവരായിരിക്കണം. ഹല്ലേലൂയ. ആരെയാണ് തെരഞ്ഞെടുക്കുന്നതെന്ന് നന്നായിട്ട് ദൈവം അറിഞ്ഞാണ് തെരഞ്ഞെടുക്കുന്നത്. നമ്മിൽ നിന്ന് എന്തു ഫലം പുറപ്പെടുവിക്കണമെന്ന് അപ്പനറിയാം. ഹല്ലേലൂയ. നോക്കൂ, യാക്കോബിനെ ദൈവം തെരഞ്ഞെടുത്തു. നമുക്കറിയാം, ഉപായിയാണെങ്കിലും ജ്യേഷ്ഠനെയും അപ്പനെയൊക്കെ വഞ്ചിച്ചെങ്കിലും ദൈവത്തിനറിയാം ഹല്ലേലൂയ, യാക്കോബ് നിലനിൽക്കും, ഇവനിലൊരു ഫലമുണ്ടാകുമെന്ന് അറിഞ്ഞാണ് ഇവനെ തെരഞ്ഞെടുത്തത്. ഹല്ലേലൂയ. തെരഞ്ഞെടുപ്പ് നാം തന്നെ തിരിച്ചറിയണം. ഹല്ലേലൂയ. ഓരോരുത്തരുടെയും തെരഞ്ഞെടുപ്പ് വിവിധ രീതിയിലായിരിക്കും. ഹല്ലേലൂയ. ഒരുവനൊരു ഹല്ലേലൂയ ഒരുവനോട് സുവിശേഷം പറയുവാനായിരിക്കും, അല്ലെങ്കിൽ മറ്റൊരുവനെ സഹായിക്കുവാനായിരിക്കും, അല്ലെങ്കിൽ ഒന്ന് പ്രാർത്ഥിക്കുവാനായിരിക്കും, അല്ലെങ്കിൽ ശുശ്രൂഷയ്ക്ക് താങ്ങായി നിൽക്കുവാനായിരിക്കാം. പ്രിയ മക്കളെ, നമ്മുടെ തെരഞ്ഞെടുപ്പ് നാം മനസ്സിലാക്കണം. അപ്പൻ നമ്മെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന എന്താണെന്നുള്ളത്. ഹല്ലേലൂയ. ഈ ദിനങ്ങളിൽ നമ്മെ ലോകത്തിൽ നിന്ന് തെരഞ്ഞെടുത്തുവെങ്കിൽ കർത്താവിന് ഫലം കായ്ക്കുന്നവരായി, നല്ല ഫലം പുറപ്പെടുവിക്കുന്നവരായി തീരണം. ഹല്ലേലൂയ. നമുക്കറിയാമല്ലോ, നെഹമ്യാവ് രാജാവിന്റെ പാനപാത്രവാഹകനായിരുന്നു. എന്നിട്ട് എന്താണ് അവനെ കൊണ്ട് ഹല്ലേലൂയ സാധിച്ചത്? ഹല്ലേലൂയ. യെരൂശലേമിന്റെ മതിൽ പണിയുവാൻ വേണ്ടി അവനെ ഒരുക്കിയെടുത്തു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കുടുംബങ്ങളിലെ നാം ഇടപെടുന്നവരുടെ മധ്യത്തിൽ നമ്മുടെ സഭയിൽ നമ്മൾ ഓരോരുത്തരെയും നമ്മെ തെരഞ്ഞെടുത്തിരിക്കുന്നത് പല പല ഉദ്ദേശത്തോടു കൂടിയായിരിക്കും. ഹല്ലേലൂയ. നമ്മിൽ ഏൽപ്പിച്ചിരിക്കുന്നത് നാം അത് നന്നായി ചെയ്യുവാൻ ഉത്തരവാദിത്തപ്പെട്ടവരായിരിക്കണം. ഹല്ലേലൂയ. മോശ പറഞ്ഞല്ലോ, ഞാൻ വിക്കനും തടിച്ച നാവുള്ളവനുമാണ്. ഹല്ലേലൂയ. എന്നിട്ടും എന്താണ്? ഇസ്രായേൽ ജനത്തെ നയിക്കുവാനുള്ള ദൈവകൃപ അവന് കൊടുത്തു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മിൽ നാം മാറി നിൽക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മിൽ തന്നിട്ടുള്ള കഴിവുകൾ നാം എടുത്ത് ഉപയോഗിക്കണം. ഹല്ലേലൂയ. പത്രോസ് മീൻ പിടിക്കുവാൻ നിന്ന പത്രോസിനെ ഹല്ലേലൂയ മനുഷ്യരെ പിടിക്കുന്നവരാക്കുമെന്ന് പറഞ്ഞ് അവനെ ഹല്ലേലൂയ ദൈവനാമത്തിന് വേണ്ടി എടുത്ത് ഉപയോഗിച്ചു. പ്രിയ മക്കളെ, നമ്മെ ഓരോരുത്തരെയും കർത്താവ് പലയിടങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്തുവെങ്കിൽ കർത്താവിന്റെ നാമത്തിന് വേണ്ടി ഹല്ലേലൂയ ഉപയോഗപ്രദമാകണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കർത്താവിന്റെ സന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കുക. ഹല്ലേലൂയ. ദൈവത്താൽ സ്നേഹിക്കപ്പെട്ട സഹോദരന്മാരെ, നിങ്ങളുടെ തെരഞ്ഞെടുപ്പിനെ അറിയുന്നുവല്ലോ. നാം നമ്മുടെ തെരഞ്ഞെടുപ്പിനെ അറിയണം. എവിടെ നിന്നാണ് നമ്മെ തെരഞ്ഞെടുത്തത്, എന്തിനു വേണ്ടിയാണ് തെരഞ്ഞെടുത്തതെന്ന് നാം അറിഞ്ഞ് ഈ ദിനങ്ങളിൽ നമുക്കായി തീരാം. കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. നിത്യതയ്ക്ക് വേണ്ടി നമുക്ക് ഒരുങ്ങി കാത്തിരിക്കാം. ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഓരോ മക്കളെയും ഹല്ലേലൂയ ഏത് ഉദ്ദേശത്തോടു കൂടി കർത്താവ് തെരഞ്ഞെടുത്തോ അത് നിറവേറ്റുവാനുള്ള ദൈവകൃപയപ്പ ഓരോ മക്കൾക്കും കൊടുക്കണമേ. കർത്താവ് എടുത്ത് ഉപയോഗിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരങ്ങളിലേക്ക് എല്ലാ മക്കളെയും സമർപ്പിക്കുന്നപ്പ.
തമ്മിൽ തമ്മിൽ ഒന്ന് ചിന്തിപ്പാനുള്ള ദൈവകൃപ അവർക്കെല്ലാം കൊടുക്കണമേ. യേശുപ്പച്ചൻ ഇന്നത്തെ വചനം എല്ലാവരുടെ ജീവിതത്തിൽ അനുഗ്രഹമാക്കണം കർത്താവേ. അപ്പ സ്വന്തമായിട്ട് ഹാലലിയ എൻ്റെ അപ്പൻ എന്നെ എന്തിന് തെരഞ്ഞെടുത്തു എന്ന് ഹാലലിയ അവർ തന്നെ സ്വയമായി ചിന്തിക്കുന്ന ദിനമായി തീരട്ടെ. കർത്താവ് അനുഗ്രഹിക്കണം, കൃപയെ പൊതിയണം അപ്പ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.